രാവിലെ ആദ്യം തന്നെ നിച്ചൂട്ടന് അച്ഛന്റെ വക പിറന്നാൾ സമ്മാനം കിട്ടി. സമ്മാനം കിട്ടിയാൽ പിന്നെ അത് പൊളിച്ച് നോക്കാണ്ട് ഒരു സമാധാനമില്ലല്ലോ. അപ്പോൾ ആ വേഗം തന്നെ സാധനമെല്ലാം കഷ്ടപ്പെട്ട് പൊളിച്ച്, കുറച്ച് ചെറിയ സഹായം അച്ഛന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു പൊളിക്കാൻ. പക്ഷെ എന്നാലും അവൻ തന്നെ ഇത് കൂടുതൽ പൊളിക്കാനൊക്കെ ശ്രമിച്ചു. അപ്പം സമ്മാനമൊക്കെ തുറന്ന് നോക്കി, അതൊരു കളിപ്പാട്ടായിരുന്നു.
മൂന്നുണ്ട് ഇങ്ങനെ.
പിന്നെ നേരെ അംഗൻവാടിയിലേക്ക് പോയി. അംഗൻവാടിയിലെ കുട്ടികൾ നിച്ചൂട്ടൻ പോകുന്നതും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അവർക്ക് കുറച്ച് പായസമൊക്കെ കൊടുത്ത് ഒരു കുഞ്ഞ് കേക്ക് മുറിച്ചു. അതന്നെ.
Happy birthday you. Happy birthday മോനെ. Happy birthday നിച്ചൂട്ടാ. Happy birthday.
പിന്നെ നേരെ ഷാഫിക്കാൻ്റെ കടയിൽ പോയി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഇവിടെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കടയിൽ പോയ വഴി ഒരു ഫ്രൂട്ടിയെല്ലാം വാങ്ങിയിട്ട് ആ ഫ്രൂട്ടിയെല്ലാം കുടിച്ചിട്ടാണ് പോയത്. പള്ളീൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ നല്ല ഗ്രൗണ്ട് ഉണ്ട്, ഓടിക്കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ നിച്ചൂട്ടൻ നിലത്ത് നിന്നിട്ടില്ല, ഒരേ ഓട്ടം ഓടി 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 ഒരു വീഴലൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് തിരിച്ചു വന്നത്. അവിടുന്ന് തിരിച്ചു വരുമ്പോഴേ നിച്ചൂട്ടൻ ഉറങ്ങിയിട്ടാണ് വന്നത്. പിന്നെ കുറച്ച് സമയം നിച്ചൂട്ടൻ കിടന്നുറങ്ങി. ആ ഒരു സമയം കൊണ്ട് നമ്മൾ അത്യാവശ്യം ബലൂണൊക്കെ വാങ്ങിയിട്ട് റൂമിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും സംഭവിക്കില്ല. അപ്പോഴേക്കും എൻ്റെ അച്ഛനും അമ്മമ്മയൊക്കെ വന്ന് പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ സമ്പത്ത് മാമനും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നിച്ചൂട്ടനെ എണീപ്പിച്ച് കേക്ക് മുറിക്കാൻ വേണ്ടി റെഡിയാക്കി തൊപ്പിയും കണ്ണടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം വെച്ചതല്ലാതെ കേക്ക് മുറിക്കുന്ന സമയത്ത് അവൻ കണ്ണടയൊന്നും വെച്ചിട്ടില്ല. കേക്ക് മുറിക്കാൻ നിച്ചൂട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ നൈനൂട്ടനുണ്ടായിരുന്നേ.
നീ ചുമ പാടില്ല കേട്ടാ.